ഞാൻ റിവ്യൂസ് ഒക്കെ കണ്ടപ്പോ നല്ലതാണ് അങ്ങനെ.
അന്നൊക്കെ അങ്ങനെ.
അത് കുഞ്ഞി കോഴിയായിരുന്നു, ഇപ്പൊ വലിയ കോഴിയായില്ലേ? ഗ്രേസിന് പേടിയാണ് കോഴീനെ. അമ്മ ഇവിടെ കട്ട് ചെയ്യട്ടെ മുടി? വേണ്ടേ? സ്റ്റീവ് പാപ്പ തിന്നാ? നമുക്ക് കുളിക്കുക ഫസ്റ്റ്. കുളിച്ചിട്ട് അവൻ പാപ്പ തെറ്റേ. എന്തേ പാപ്പ വേണ വായില്? അപ്പൊ ദേ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികൾ ആരംഭിച്ച്. നമ്മുടെ അവിടുത്തെ ഗ്യാസ് തീർന്നു. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഗ്യാസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സനേട്ടൻ പോയേക്കാണ് ഗ്യാസ് കുറ്റി എടുക്കാൻ വേണ്ടി. അപ്പൊ ഗ്യാസ് കുറ്റി വന്നിട്ട് വേണം കുക്ക് ചെയ്യാൻ. അപ്പൊ 12:30 ആയി സമയം. അപ്പൊ ഇന്നലത്തെ നേരത്തെ കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. അപ്പൊ രാവിലെ വെച്ച ഉപ്പേരിയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ എന്നാലും ഞാൻ ദേ ചിക്കൻ മേടിച്ചത് ഫ്രൈ ആക്കാൻ വേണ്ടി പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഒരു കോഴിമുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തക്കാളിക്കറി ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിയും ഇഞ്ചിയും മുളക് പൊടിയും മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിന്റെ തിരുമ്മി തേങ്ങയൊക്കെ ചിരവി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചിക്കൻ അമ്മയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല, ഒന്ന് രണ്ട് പീസ് ചിലപ്പോൾ കഴിക്കുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഇതിൽ ചിലപ്പോൾ പറ്റാണെങ്കിൽ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇരിപ്പുണ്ട്, അതിട്ട് വെക്കാന്നൊക്കെയാണ് വിചാരിച്ചേക്കണത്. അപ്പൊ സമയ സാഹചര്യം അനുസരിച്ചൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കണം. അപ്പൊ എൻ്റെ കുക്കിംഗ് ഡേ ആരംഭിക്കാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിനെ ആദ്യം ഒന്ന് തിരുമ്മി കൂട്ടി എടുക്കട്ടെ. എന്നിട്ട് വേണം ഇതിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കുമ്പോഴേക്കും തേങ്ങ ചിരവി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൽ ഞാൻ സവോള ഇട്ടില്ല കേട്ടോ. എപ്പോഴും സവോള ഇടാറുണ്ട്. എന്ന് വിചാരിച്ചു സവോള ഇടാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിക്കാം. നോക്കാണ്. അതുപോലെ തന്നെ പച്ചമുളക് ഇട്ടിട്ടില്ല, അപ്പോൾ മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇനി ചെമ്മീനെ ആണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇടാൻ. ഇത് വെന്ത് കഴിഞ്ഞിട്ട് അത് ഇടാം. എന്തായാലും ചെമ്മീനെ ഇടാം. അപ്പം അമ്മയും ഹാപ്പിയാവും, ഞങ്ങളും ഹാപ്പിയാവും. പിന്നെ ഇത് ഇവിടെ ഇരുന്ന് റെഡി ആവട്ടെ, ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. ഗ്യാസൊക്കെ കൊണ്ട് സന്നിധാനൊക്കെ എത്തി, ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്ത് എൻ്റെ കുക്കിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ചിക്കൻ ഫസ്റ്റ് ട്രിപ്പ് ദേ ഞാൻ വറുത്തു, കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടു. ദേ സെക്കൻഡ് ട്രിപ്പ് വറക്കാൻ വെച്ചേക്കണു. പിന്നെ തക്കാളി ഞാൻ ചെമ്മീൻ ദേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് തിളച്ചാൽ, ഇതൊന്ന് തിളച്ച് വറ്റിക്കഴിഞ്ഞാൽ തക്കാളിയും ചെമ്മീനുള്ള ആ ഒരു കറി അങ്ങനെ റെഡിയാവും.
Good morning. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെയായി. ഗ്രേസിനെ എണീപ്പിച്ചിട്ടുണ്ട്. ഗ്രേസ് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവും അല്ല ഗ്രേസു? ഗ്രേസേ, അപ്പൊ ചെറുതായിട്ട് മഞ്ഞ് വന്ന് തുടങ്ങിയിട്ടാ. നമ്മുടെ വീടിന്റെ അവിടെ ആണെങ്കിൽ ഫുൾ ഇങ്ങനെ കോടമഞ്ഞിന്റെ ഒരു പ്രതീതി ആയിരിക്കാം. കാരണം ഇവിടെ ചെറിയ രീതിയിൽ ഇങ്ങനെ മഞ്ഞ് തന്നെ ഉണ്ട്. അപ്പൊ സണ്ണിച്ചേട്ടൻ നമ്മുടെ വീട്ടിലേക്ക് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഫുൾ ക്ലീൻ ആക്കാൻ ഹിന്ദിക്കാരെ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അങ്ങനെ പാലെടുത്തിട്ടില്ല, പാലവിടെ തന്നെ ഇരിക്കുക. ഗ്രേസ് മേത്തുനിന്ന് ഇറങ്ങിയിട്ട് വേണം പാലെടുക്കാൻ. എനിക്കുമ്പം തന്നെ ഒരു പുന്നാരുണ്ട് അല്ലേ ഗ്രേസു? അല്ലേ? Good morning.
Good morning.
വരൂ വരൂ ചേട്ടൻ.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, രണ്ട് പണിക്കാരെ ഹിന്ദിക്കാരെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ അവരെ നോക്കാനായിട്ട് പോവാ. കിട്ടിയാൽ മതിയായിരുന്നു. വഴിയിൽ കുറേ ഇങ്ങനെ നിൽക്കണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ അന്നമനട ആ ഏരിയയിൽ.
കിട്ടുമായിരിക്കാം. ആ
അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര പേരെ വേണമെങ്കിലും കൊണ്ടുപോരാം.
കിട്ടും.
അപ്പം ഞാൻ
ആ പാലൊന്നും എടുത്തുന്നിട്ട് പോ. അല്ല ഗ്രേസിന് എടുക്കണോ? നമ്മുടെ അവിടെ ഭയങ്കര മഞ്ഞായിരിക്കില്ല കേട്ടാ, ഒരു കോട സ്റ്റൈലില് നമ്മളുണ്ടാവാറില്ലേ?
പോണ്ട കാണാൻ.
ഇല്ല, ഇപ്പൊ എന്തായാലും പോകാൻ പറ്റില്ലല്ലോ. സ്റ്റീവ് ഇന്നലെ തട്ടിയിട്ടതാ, ഇന്നലെ രാത്രി വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്തു ഞാൻ. അപ്പൊ ചെറുതായിട്ട് നനവുണ്ടായി. അപ്പൊ ആള് ഈന്ന് താഴെ ഇട്ടതാ ബോള്. ഗ്രേസേ പാല് കൊച്ചെടുക്കോ അത് അപ്പെടുക്കോ? പറയേ. ഈ സ്വർക്കപ്ചേനി ഗ്രേസിനെ വേഗം ഒന്ന് കുളിപ്പിക്കട്ടെ. ബാ കുളിക്കാം നമുക്ക് വേഗം. എന്നിട്ട് ദോശ ഉണ്ടാക്കണം. ഗ്രേസിന് ദോശ വേണമെന്നാണ് പറഞ്ഞല്ലേ. നമ്മ കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, ദോശമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ പൊതിച്ചില്ലായിരുന്നു. ഞാൻ പൊതിച്ചോളാം എന്നാ. ദേ അപ്പൊ പോവാൻ പോണ് ഗ്രേസ്. ബൈ ബൈ അപ്പേ.
പാലെടുക്കണ്ട,
പാല് എടുത്തു തന്നായിരുന്നു. അല്ലെ ഗ്രേസ് എടുക്കോ പാല്? അവളെടുക്കില്ല.
പോണ്ടോ?
ഓക്കെ ചേട്ടൻ ഇപ്പൊ വരില്ല അവർക്കുള്ള ഭക്ഷണം.
ഞാൻ അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരും.
ആ
കാറുകൊണ്ടാൻ വരും.
ഹായ്. കൈ മാത്രമേ ഉള്ളൂല്ലോ. എനിക്ക് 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 വാ പോവാ. ഗ്രേസ് ബേബി കുപ്പി പിടിച്ചോ, വാ പോവാ നമുക്ക്. ഞാൻ പോയിട്ടേ നമുക്കേ കുളിക്കാം. സ്റ്റീവ് എണീക്കണേക്കെ മുമ്പ് അമ്മയ്ക്ക് തേങ്ങ പൊതിക്കണം.
പാത്രങ്ങളൊക്കെ കഴുകി വെച്ചത് എടുത്ത് വെച്ചിട്ടില്ല കേട്ടാ. അപ്പൊ ദേ രാവിലെ എണീറ്റപ്പം തന്നെ ഞാൻ ദോശമാവിൽ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മമ്മി ഉണ്ടാക്കിയ ദോശപ്പൊടിയാണ് കേട്ടോ. അതിന്റെ റെസിപ്പി ഞാൻ അമ്മോട് ചോദിച്ചിട്ട്, എനിക്ക് സമയം കിട്ടിയിട്ടില്ല, കറക്റ്റായിട്ട് അമ്മോട് ചോദിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഇങ്ങനെ കലക്കി ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. കലക്കി വെച്ചു, കുറച്ച് ചോറ് അരച്ച് വെച്ചു. ശരിക്കും അതിന്റെ ആവശ്യമില്ല, എന്നാലും അരച്ച് വെച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചിരി ചോറ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ ഗ്രേസിനെ ഇനി കുളിപ്പിക്കാനുള്ള പരിപാടികളൊക്കെ. അങ്ങനെ ഗ്രേസിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി.
ഞാൻ ആ സ്കൂട്ടർ കൊണ്ടുവരട്ടെ?
ആ അമ്മ തേങ്ങ പൊതിക്കാൻ കൊച്ചു തന്നെ ഉണ്ട് അമ്മയുടെ കൂടെ. ആ വായു തേങ്ങ പൊതിക്കേണ്ട ആവശ്യം വന്നില്ല അല്ലേ? തേങ്ങ പൊതിച്ചിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ തേങ്ങ ചമ്മന്തി കൂട്ടി നമുക്ക് ദോശ കഴിക്കാം. തേങ്ങ വെള്ളം വേണോ? കേട്ടെ?
വേണ്ട. വേണ്ട.
അമ്മ ഒഴിച്ചു തരാം ക്ലാസ്സില്.
വേണ്ട.
സൂപ്പർ തേങ്ങ വെള്ളം, നല്ല മധുരം ഉണ്ടായിരുന്നു ഗ്രേസ്.
പഴുത്തതല്ലേ?
പഴുത്തതാ,
ആ.
മൂത്തത്. പഴുത്തത് പഴമാണ് പഴുക്ക. അമ്മ തേങ്ങ ചിരവണ സാധനം എടുക്കട്ടെ. ഗ്രേസ് ആണ് എന്റെ ക്യാമറ ഗേള് അല്ലേ? ഗ്രേസ് സൂപ്പറായിട്ടൊക്കെ ക്യാമറ പിടിക്കും. ഇത് മീഷോന്ന് മേടിച്ച ഡ്രസ്സാണ് കേട്ടാ.
ഏ.
അമ്മേനെ ഇത് മീഷോന്ന് മേടിച്ച, ഇത് ഇതുപോലെ തന്നെ സെയിം ഒരെണ്ണം കൂടി ഉണ്ട്. രണ്ടിന്റെ കൂടി കോംബോ ആയിട്ട് മേടിച്ചതാ. 600 എത്രയും കണ്ടായിരുന്നു, കറക്റ്റ് ഞാൻ പറയാം. അപ്പോ എങ്ങനെയുണ്ടെന്ന് പറയണേ, കുഴപ്പമില്ല. ഒരു പ്രാവശ്യം കൂടി റീസ്റ്റിച്ച് ചെയ്യേണ്ടി വരും തോന്നുന്നു. എന്തായാലും അടിപൊളി. എന്താ തേങ്ങ ചേരുവട്ടെ. ഗ്രേസിന് തേങ്ങ ചേരുവ അറിയോ?
ഉം, ഉം.
പഠിക്കണ്ട നമുക്ക്.
ആ. ആ.
എപ്പോഴും പഠിക്കുക? ക്യാമറക്കാരൊന്നും പറയണില്ലല്ലോ ഒന്നും.
ഉം.
എന്തൊന്നും പറയാത്തെ?
അതെ.
പിന്നെ അമ്മ തേങ്ങ വേഗം ചേരവട്ടെ.
സ്റ്റൂളുണ്ടോ? സ്റ്റൂള്.
ഇരിക്കാനാ? നമ്മുടെ റൂമില് കൊച്ചി ആ മറ്റേ അലമാരയുടെ അടുത്ത് കൊണ്ടിട്ടുണ്ടെന്നോ, അപ്പൊ എടുത്തിട്ടോ. അപ്പൊ ഗ്രേസിന് ഒരു ടറക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അവന് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഗ്രേസിന് എങ്ങനത്തെ ദോശ വേണ്ടേ? ക്രിസ്പി ദോശ വേണോ അതോ ക്രിസ്പി അല്ലാത്ത ദോശ വേണോ?
ക്രിസ്പി. ക്രിസ്പി.
നമുക്ക് നമ്മുടെ ഡോഗ്സിനെ കാണാൻ പോണ്ടേ? ഇന്നലെ സ്റ്റീവ് വന്നിട്ട് ഭയങ്കര സന്തോഷായിരുന്നു സ്റ്റീവിന്.
എനിക്കങ്ങനെ കോഴികൾക്ക് തീറ്റ കൊടുക്കണ്ടേ പറയട്ടെ.
ആ എങ്ങനെയാ?
കോഴികളെ കൂട്ടി കെട്ടിട്ടേ അത് ഇട്ട് കൊടുത്തിട്ട് പോയിട്ടേ അപ്പേന്നോട് കൂടുതൽ
അതെന്താ?
അപ്പൊ അവർക്ക് കൊത്തി കൊന്നി തിന്നാനാ.
കോഴി ഉള്ളപ്പോഴാണ് കോഴിക്ക് തീറ്റിട്ട് കൊടുക്കണ്ടേ, അല്ലാണ്ട് കോഴി അടച്ചിട്ടിട്ട് കോഴി തീറ്റ കൊടുത്തിട്ട് ഓടിപ്പോയി.
അന്നൊക്കെ അങ്ങനെയായിരുന്നു.
അത് കുഞ്ഞി കോഴിയായിരുന്നു, ഇപ്പൊ വലിയ കോഴിയായില്ലേ? ഗ്രേസിന് പേടിയാണ് കോഴീനെ.
പട്ടീനെ പേടിയാ. പക്ഷെ ബിങ്കോ പണ്ടെന്നെ മാന്തി.
നീ ബിങ്കോനൊക്കെ എടുക്കാറുണ്ടല്ലോ, നിനക്ക് വേണ്ടിയാണ്. അപ്പൊ ബിങ്കോനെ മേടിച്ച ഓർമ്മയുണ്ടാ? ഞങ്ങളെ വീടിന്റെ ഉള്ളിൽ വളർത്തിയായിരുന്നു ബിങ്കോനെ.
പുതിയ കുട്ടി കിട്ടിയിട്ട്.
എനിക്ക് ആക്ച്വലി പട്ടീനെ പേടിയാണ്. പക്ഷെ നമ്മളെ
ഒരു ദിവസം അപ്പേന്റെ കൈ വണ്ടീന്റെ അടി പോയില്ലേ?
അപ്പയുടെ കയ്യാ?
അപ്പേന്റെ ഈ ബേബി ഫിംഗർ ഒരു വണ്ടി മറ്റേ വണ്ടീന്റെ കയ്യിൽ അടിച്ചിട്ട് ചോര വന്നത്.
ആ വന്നിട്ട്
അപ്പേന്റെ കൈ വയ്യാണ്ടിരുന്നിട്ട് അമ്മേന്ന് പറഞ്ഞില്ലേ പട്ടിക്ക് പോയി തീറ്റ കൊടുക്കാൻ.
എന്നിട്ട് അമ്മ കൊടുത്തുല്ലോ.
എന്നിട്ട് അമ്മയ്ക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് അപ്പേനെ കൊണ്ടല്ല അമ്മ ചിരിപ്പിച്ചേ.
അമ്മ കൊടുത്തു. എന്നിട്ട് ഒന്ന് അമ്മ പോയി, അമ്മ കൊടുത്തു. അയ്യടി.
പക്ഷേ
അമ്മ നമ്മുടെ ഹണിക്കും റിയോനൊക്കെ ഭക്ഷണം അമ്മ കൊടുക്കാറ്. ഹണിക്കൊക്കെ അമ്മ ഭക്ഷണം കൊടുക്കാറ് മുമ്പ്.
എനിക്കല്ലേ ഇപ്പൊ ഒന്നും കൊടുക്കുന്നില്ല.
ആ ഇപ്പൊ അമ്മ കൊടുക്കാറുണ്ട്. ഇപ്പൊ അമ്മ പോകുമ്പോ അങ്ങനെ പേടിയില്ല, എന്നാലും ഭയം ഉള്ളിലുള്ളത് കൊണ്ട് അടുത്ത് വരുമ്പോ ഒരു ഇത്.
ഇപ്പൊ അമ്മയ്ക്ക് പട്ടിയെ പേടിയല്ലേ?
പക്ഷെ എന്നാലും സാഹചര്യം അനുസരിച്ച് നമ്മൾ ചെയ്യും. അതെന്താണെന്നറിയോ, അമ്മേനെ ഗ്രേസിന്റെ അത്രയും പ്രായമുള്ള സമയത്തേ അമ്മേനെ കുറെ പട്ടികൾ ഓടിപ്പിച്ചിട്ടുണ്ട് ഗ്രേസു. അതിന്റെ പേടിയാന്നോണം അമ്മയ്ക്ക്. അമ്മയ്ക്ക് പണ്ട് വെറുതെ പാവം പട്ടികൾ, വെറുതെ ഇരുന്ന പട്ടികളെ, വെറുതെ അവിടെ കിടന്ന പട്ടികളെ കാണുമ്പോ ഞാനും ഓടും, ആ പട്ടികൾ എന്റെ പിന്നാലെ ഓടും.
അന്നെന്നെ
അങ്ങനെ ഓടിപ്പിച്ചതാണ് ട്ടാ, അല്ലാണ്ട് വേറൊരു ഇതായിട്ട് ഓടിപ്പിച്ചതല്ല.
ഒരു കാര്യം പറയട്ടെ,
ആ പറഞ്ഞോ.
അന്നല്ലേ ജോൺ എന്നെ ഓടിപ്പിച്ചേ?
ജോൺ ഓടിപ്പിച്ചൊന്നുമില്ല. ജോൺ നിന്റെ അടുത്ത് കളിക്കാൻ വന്നപ്പോ നീ വെറുതെ പേടിച്ചിട്ട് ഓടി, അമ്മയുടെ പോലെ.
അമ്മ അങ്ങനെ പേടിയൊന്നുമില്ലേ?
ഏ
അമ്മയും മേടിച്ച് അപ്പുറത്ത് പോയിട്ട് ഓടില്ലേ?
അമ്മ ഒന്നും പേടിച്ച് ഓടിയില്ല. എൻ്റെ അടുത്തേക്ക് നീ എന്നെ അമ്മേനെ കെട്ടിപ്പിടിക്കുക ചെയ്തത്. എന്നിട്ടൊക്കെ പറയണേ നീ. പിന്നെ ഇതൊന്ന് താളിച്ച് ഇടട്ടെ, എന്നിട്ട് നമുക്ക് വേഗം കഴിക്കാം. ഓക്കെ, ഇപ്പൊ ഗ്രേസിനുള്ള ക്രിസ്പി ദോശ റെഡി. വാ കഴിക്കാം, വാ. ഇവിടെ ഇരുന്ന് കഴിക്കണോ ഡൈനിങ് ടേബിൾ മിക്കിരിക്കണോ?
ഇവിടെ
ഇവിടെ നിന്നാ മതിയോ? ഗ്രേസേ, ഗ്രേസേ, വായോ വായോ, ബാഗ് എടുക്ക്.
ഞങ്ങൾ കളിക്കണേന്ന് പറയട്ടെ, നോക്ക് തുള്ളിക്കോ.
എങ്ങനെ വിളിക്കണേ?
ബാഗ് എടുത്തിട്ട് വാ, ഇപ്പൊ ബസ് വരും. ഓ, അതിനുള്ള വെയിറ്റ് ഒന്നുമില്ല. ഇതിവിടെ കട്ടിൽ ചേർന്ന് ചെരുപ്പ്.
I love you mom. അതിലേക്ക് വെച്ചേക്കണ്.
എവിടെ I love you mom എഴുതിച്ചാണ്?
ദേ കപ്പില് ഞാൻ അമ്മേനെ ബർത്ത്ഡേക്ക് എന്ന കപ്പിലത്.
കണ്ടു. മേത്തഴുക്കാക്കരുത് ട്ടാ, മേത്തഴുക്കാക്കരുതെന്ന്. അപ്പൊ അതേ സന്നചേട്ടൻ എത്തിയിട്ടാ. അപ്പൊ ചായ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സന്നചേട്ടനുള്ള ചായ ചൂടാറിയിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാ ചായ കുടിക്കും. എന്തായി കിട്ടിയ പണിക്കാരെ?
രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്.
നല്ലവരാണോ കണ്ടിട്ട്?
എനിക്കറിയില്ല, കുറച്ചു നേരം പണിത് കഴിഞ്ഞാലേ അറിയുള്ളൂ.
പിന്നെ എന്തിട്ടൊക്കെ ചെയ്തേ?
രണ്ടുപേരെയും രണ്ട് സ്ഥലത്താക്കിയിട്ടുണ്ട്. ഒരാളെ ഫ്രണ്ടിൽ നമ്മുടെ പുല്ലും കാര്യങ്ങളൊക്കെ പറിക്കാനും അങ്ങനത്തെ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
ഒരാളെ പിന്നിൽ കോഴിക്കോട് ക്ലീൻ ആക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ജോൺ പ്രശ്നം ഉണ്ടാക്കോ?
ഏയ്
കൂട്ടി പൂട്ടി അങ്ങനെ.
ജോണിനെ പുള്ളി കയറ്റി. ഇനി അവിടെ അവർക്ക് വെള്ളവും ഭക്ഷണം കൊണ്ട് പോകണം.
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മയ്ക്ക് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനേട്ടാ. പിന്നെ ഞാൻ നൈക്കേന്ന് ഇപ്പൊ മുമ്പൊക്കെ ഞാൻ നൈക്കേന്ന് അങ്ങനെ സാധനങ്ങൾ ഓർഡർ ചെയ്യൽ കുറവായിരുന്നു. അത് ഞങ്ങളുടെ ലൊക്കേഷനിലേക്ക് ഐറ്റംസ് ഒന്നും എത്തായിരുന്നില്ല. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിലേക്ക് കിട്ടി. അതെന്താണെന്നറിയില്ല, ആദ്യത്തെ പ്രാവശ്യം നൈക്കേന്ന് ഓർഡർ ചെയ്തപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം തുടങ്ങി കിട്ടിയായിരുന്നു. പിന്നെ ഇവിടേക്ക് നൈക്കേന്ന് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തപ്പോ ഒക്കെ വന്നു കേട്ടാ. ഞാൻ അങ്ങനെ അധികം ബ്യൂട്ടി പ്രൊഡക്റ്റുകളൊന്നും മേടിക്കാറില്ല. പക്ഷെ ലിപ്സ്റ്റിക്കുകൾ ഡയറക്റ്റ് പോയിട്ടാണ് മേടിക്കാറ്. അപ്പൊ ഞാൻ ഇപ്പം ഇന്നലെ വന്നതാണ് കേട്ടാ. ഇന്നലെ ഞാൻ ഇട്ടപ്പോൾ നല്ല ഒരു നാച്ചുറൽ ഫിനിഷിങ് കിട്ടി. ഇന്ന് രാവിലെ കുളി കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ ഈ ലിപ്സ് ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എനിക്ക് നല്ലതായിട്ട് തോന്നി. ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ള ഇതാണ് കേട്ടാ. നൈക്കയുടെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു നാച്ചുറൽ ഫിനിഷിങ് കിട്ടി. ഗ്രേസ് ടി വി എനിക്ക് തോന്നുന്നത് പിങ്ക് ഓൺ ഫ്ലിക്ക്, അങ്ങനെ നല്ല ഒരു ലിപ്സ്റ്റിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇപ്പൊ വരാ സ്റ്റീവ് ടു.
ഇപ്പൊ വരാടാ. അമ്മയ്ക്കൊന്ന് കൊടുക്കുക ചേട്ടാ.
ആ, ഞാൻ കൊടുക്കാം.
സണ്ണിയാനാണ് ഈ ഷെയ്ഡ് പറഞ്ഞത്. രണ്ട് മൂന്ന് ഷെയ്ഡുകൾ, നല്ല രണ്ട് മൂന്ന് ഷെയ്ഡുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അതില്.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അപ്പൊ ഒരു
ഓവറും അല്ല, നാച്ചുറലും ആണ്.
സിമ്പിൾ കുറച്ചിട്ടിട്ട് അത്യാവശ്യം നല്ലോണം ലാസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടാ. ഇന്നലെ ഇട്ടിട്ട് എനിക്ക് കുറെ നേരം വല്ല ഒരു ഇത് തോന്നിയില്ല.
നീ ചോറുണ്ടിട്ട് വായ കഴുകിയില്ല, കുളിച്ചില്ല.
അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ ദോശ കഴിച്ചല്ലോ. പിന്നെ ഒരു കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഉണങ്ങി പിടിച്ച പോലെ ഒന്നുമില്ല. ക്രയോണാണ്, ലിപ് ക്രയോൺ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചില്ലായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു ലിപ്സ്റ്റിക്കിന്റെ കൂടെ ഒരു ലിപ് ക്രയോണാണ് കേട്ടോ. ലിപ് ക്രയോണിന്റെ കൂടെ ഒരു ഷാർപ്പനറും ഉണ്ട്.
ഷാർപ്പനർ.
ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ലിപ്സ്റ്റിക്ക് ഞാൻ ഇപ്പൊ എടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കും അമ്മയ്ക്ക്. അപ്പൊ ഇതാണ് ഞാൻ റിവ്യൂസ് ഒക്കെ കണ്ടപ്പോ നല്ലതാന്ന് അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ മേടിച്ചതാ. എന്തായാലും സൂപ്പറാണ്. നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടെങ്കിൽ പറയണേ. ഞാൻ എൻ്റെ പ്രൊഡക്റ്റിന്റെ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം. എന്തായാലും എനിക്ക് നല്ലതായിട്ട് തോന്നി. സൂപ്പർ. സ്റ്റീവ് കുട്ടാ, അങ്ങനെ സ്റ്റീവ് എഴുന്നേറ്റ് സ്റ്റീവിന്റെ കൂടെ ആയിരുന്നു ഇത്ര നേരം. സ്റ്റീവ് ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഹലോ, ഗ്രേസ് പോയി.
അമ്മ ചിച്ചി
ആ അമ്മാമ്മയാ ചേച്ചി പോയി ബസ്സില്. ഗ്രേസ് സ്റ്റീവ് എന്താ എനിക്കായിരുന്നേ?
ചേട്ടോയി ചേട്ടനു മമ്മു
ടാറ്റ കൊടുത്തില്ലല്ലോ കൊച്ച്. ഭൂമിയിൽ ടാറ്റ കൊടുത്തില്ലല്ലോ.
മുമ്മു ചിറ്റപ്പ
ചേച്ചി എനിച്ചിട്ട് സൈക്കിള് ചവിട്ടി. കൊച്ചിന്റെ സൈക്കിൾ ഓട്ടണ്ടേ? കൊച്ചിന് ബോള് കളിക്കണ്ടേ?
മമ്മ
അപ്പയും പോയി. ആ അപ്പ പോയി. സ്റ്റീവിന്റെ മുടി വെട്ടിക്കാന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് ഇതുവരെ മുടി വെട്ടിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. സ്റ്റീവിന്റെ മുടി അമ്മ വെട്ടട്ടെ? ആ അമ്മ എടുത്തോ. ഞാനൊരു ദിവസം മറ്റേ ട്രിമ്മർ എടുത്തിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്യാൻ ശ്രമിച്ചു. അതാണ് അമ്മ എടുത്തു എന്ന് പറഞ്ഞ്. അമ്മ ഇവിടെ കട്ട് ചെയ്യട്ടെ മുടി? വേണ്ടേ? സ്റ്റീവ് പാപ്പ തിന്നാ? നമുക്ക് കുളിക്കുക ഫസ്റ്റ്. കുളിച്ചിട്ട് അവൻ പാപ്പ തെറ്റേ. എന്തേ പാപ്പ വേണ വായില്? എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ. പിന്നെ കാണാന്ന് പറഞ്ഞു. ടാറ്റാ, ഞാൻ പാപ്പ തിന്നട്ടെ, ബൈ ബൈ. ഉമ്മ കൊടുത്തേ. ഇങ്ങനെ ഉമ്മ കൊടുത്തേ. ഉമ്മ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ഇനി സ്റ്റീവിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ. ഇനി വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എല്ലാത്തിലേക്കും കിടക്കാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ വൈകുന്നേരത്തെ വീഡിയോയിൽ കാണാട്ടാ. രണ്ട് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പണി തിരക്കായതുകൊണ്ടാണ് ഇങ്ങനെ മിസ്സിങ് ഒക്കെ വരണത്. അപ്പൊ ഇന്നോടങ്ങി ഇടാൻ പറ്റുമെന്ന് വിചാരിക്കണം, എനിക്കറിയില്ല. പിന്നെ മാക്സിമം ഞാനിത് ഉച്ചയ്ക്ക് 12 മണിക്ക് വീഡിയോ ഇടാൻ ശ്രമിക്കും. അപ്പൊ ഇന്നത്തെ പിന്നെ വൈകുന്നേരം 8:30, അതായിരുന്നു നമ്മുടെ സമയം. അപ്പൊ ആ സമയത്തിലേക്ക് ഞാൻ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനി സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ബൈ ബൈ പറഞ്ഞേ സ്റ്റീവ്. <laughs> Bye bye.